രണ്ട് ബുക്കില്ല.
Perfect okay. പരിപ്പും കറി ഓക്കെ.
ചാടണില്ല.
പനി അതിൻ്റെ ഇടയിൽ കഴിക്കൽ പെർഫെക്റ്റ് ഓക്കെ, അടിപൊളി.
ആ മീമിനെ വിളിച്ചോക്ക്.
കല്ലല്ല മാമുട്ട്. കല്ലട് തിന്നാ പിന്നെ കുറച്ചാലത്തിന് പറ്റൂലല്ലോ.
രാവിലെ എണീറ്റിട്ടേ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അപ്പൂസ് സോണിനെ ചോദിച്ച് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പറഞ്ഞിട്ടും നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ അപ്പൂസിനെയും കൊണ്ട് ഞാനും പൂമോളും നേരെ സോണീൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് സോണിക്കിന്ന് സ്കൂൾ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അവർ സ്കൂളിൽ ശാസ്ത്രമേള ആയതുകൊണ്ട് അവർക്കിന്ന് സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്താണ് ഉപ്പ മൂരിനെയും കൊണ്ട് വരുന്നത് കേട്ടോ. പുല്ലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും അതിനൊന്ന് നടത്താൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകുന്നതായിരുന്നു. അപ്പൂസും ഇപ്പം അവിടെ പുറത്ത് ഓരോ പണി കൂടെയാണ് കേട്ടോ. ഉപ്പ അങ്ങനെ ഒരു ഗേറ്റ് അടക്കുമ്പോൾ അവിടെയുള്ള ചിക്കു മരത്തിൻ്റെ ഇങ്ങനെ കൊമ്പില്ലേ, ബ്രാഞ്ചസിൽ തട്ടിയിട്ട് എന്തൊക്കെ അടയാൻ കുറച്ച് പ്രശ്നമുണ്ട് പറഞ്ഞു. അതിങ്ങനെ എന്താ സ്ക്രോൾ ചെയ്യുമ്പോൾ അപ്പോൾ അതിന് പകരം അവിടെ എന്തൊക്കെയോ വടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൂസ് അകത്തേക്കും പുറത്തേക്കും ഒക്കെ നല്ല ഓട്ടമാണ് കേട്ടോ. പിന്നെ സോണി ഉണ്ടായതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, സോണിനെ മാനേജ് ചെയ്തോളും. പൂമോള് ആ ഒരു ഗ്യാപ്പിൽ മുറ്റമൊക്കെ അടിച്ചോരി, ഏതായാലും വെറുതെ നിൽക്കല്ലേ പറഞ്ഞ് മുറ്റമൊക്കെ അടിച്ചോരി. ഉപ്പ അത് ശരിയാക്കുന്ന തിരക്കിലാണ്. അപ്പൂസ് അതൊക്കെ ഭയങ്കരമായിട്ട് നോക്കി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ ആ ഒരു അടുത്തൊന്നും വിറകും ഇതൊന്നും വെക്കാൻ പറ്റൂല, അതൊക്കെ എടുത്തുങ്ങാണ്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. കത്തിന്റെ പരിപാടി ആയതുകൊണ്ട് ഉപ്പ പറഞ്ഞു ഓനെ പിടിച്ച ഓൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നാലേ ചിലപ്പോൾ നമ്മൾക്ക് കരുതിയ പോലെ ഇങ്ങനെ കൺട്രോള് കിട്ടൂല പറഞ്ഞ് അവിടുന്ന് മാറ്റിയപ്പോൾ അതാ നേരെ പോയിട്ട് മീനൊക്കെ ഉള്ള ആ ഒരു ഗപ്പിയൊക്കെ ഉള്ള ആ ഒരു കുളത്തിൽ പോയിട്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ അവൻ്റെ പരിപാടി എന്താണെന്നാ, അവിടെ ഉള്ള മുറ്റത്തിട്ടിട്ടുള്ള ചിപ്സ് എടുത്തിട്ട് മീനുങ്ങൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ മീനുകൾക്ക്. അപ്പോൾ സോണി വേറെ അവർക്ക് ശരിക്ക് കൊടുക്കണ തീറ്റ കൊടുത്താലും ഇവൻ്റെ പരിപാടി അത് തന്നെയാണ്. അതിങ്ങനെ അതിക്കിങ്ങനെ പെറുക്കിയിടും, വേണ്ടാന്ന് പറഞ്ഞാലും അതന്നെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആ സമയത്ത് ഉപ്പ അവിടെ ഉണ്ടായിരുന്ന പിന്നെ മുളകൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു കുളത്തിലേ വല വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കുളമുണ്ട്, അതായത് ചെറിയ ഇങ്ങനെ റിങ് പോലത്തെ ഒന്നും പിന്നെ വേറൊന്നൊരു പോട്ട് പോലത്തതുമാണ് കേട്ടോ. അപ്പോൾ ആ വേറൊരു കുളത്തിൽ വലയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടെങ്കിലും അപ്പോസ് വല ഊരിയിട്ടൊക്കെ മീനിനെ അങ്ങനെ പിടിക്കാനും കല്ലിടാനൊക്കെ ഉള്ളൊരു അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പൂസിനെ സോണി മാനേജ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ കാട് പിടിച്ചിട്ടുണ്ടായിരുന്ന തൈകളൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കി കൊടുത്തു കേട്ടോ. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ആ സമയത്ത് തന്നെയാണ് ചെറിയ അപ്പു കൊത്തു പൊറാട്ട ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോണി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ കൊത്തു പൊറാട്ട ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും അതിരുന്ന് കഴിച്ചു കേട്ടോ.
ഞാൻ പറഞ്ഞു അതിക്ക് കുറച്ച് ചിക്കനും മയണൈസും കൂടെ വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവരും ഓരോ പണികളാവുമ്പോൾ അപ്പൂസും മനക്കെട്ട ഓരോ പണിയാണ്. വേറെയുള്ള വഴികൾ ശരിക്കുള്ള വഴിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ കയറിങ്ങാണ്ട് അലമ്പാക്കാൻ നിൽക്കുകയാണ്. ഇതവിടെ ഫുള്ള് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് സോണിൻ്റെ ചെരുപ്പ് അവിടെ അഴിച്ചിട്ട് കണ്ടപ്പോൾ അതൊക്കെ ഇട്ട് നോക്കുകയാണ്. ആ സമയത്ത് തിരിച്ച് പോവുക പറഞ്ഞപ്പോൾ ചെറിയപ്പ പറഞ്ഞു ഇപ്പോൾ പോവല്ലേ, ആക്കം പോലെ പോവാം, നമുക്ക് എന്തെങ്കിലും കൊടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഉമ്മ ഒന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും വേണ്ട പറഞ്ഞപ്പോൾ പോവല്ലേ ഞാൻ പറഞ്ഞങ്ങാണ്ട് പൊന്നും സോണിയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പിന്നെ ചിക്കൻ കൊടുന്നിട്ട് ചില്ലി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ചോറൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞങ്ങാണ്ട് ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ജൂജും കളിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്ത് കിടന്ന് കുറേ പാട്ടൊക്കെ പാടി. സോണി നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഫുള്ള് ചാർജ് ചെറിയ അപ്പൂനാണ്, ഓൻ്റെ സ്പെഷ്യലാണ് പറഞ്ഞങ്ങാണ്ട് കുറേ സാധനം ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങിക്കൊണ്ടുവരും, അതുകൊണ്ട് ഉണ്ടാക്കും. അങ്ങനെ ഓരോ പരിപാടി കൂടെയാണ് കേട്ടോ. ഞാനും പൂമോളും പൊന്നും സോണി ഇക്കാക്കിയൊക്കെ അപ്പുറത്തായിരുന്നു. അപ്പോൾ ഫുള്ള് പണിയും ചെറിയപ്പനെ സെറ്റാക്കിട്ടോ. എന്നിട്ട് സോണിയാണ് പണിയെടുത്തതെന്ന് കാണിക്കാൻ വേണ്ടി ഓള് വെറുതെ മസാല കൂട്ടി വെച്ച ചിക്കൻ ഇളക്കാട്ടോ, വെറുതെ ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അകത്തിരുന്ന് പാട്ടൊക്കെ വീണ്ടും പാടൽ തുടങ്ങി. ജോജും സോണി എല്ലാവരും ഉണ്ട്. ഞാൻ നിലത്ത് നീർന്ന് കിടന്നു കേട്ടോ. എന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ ഒടുവിൽ ചിക്കൻ ചില്ലി ആയിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് കൊടുക്കാനെന്ന വ്യാജേന ഞാനിരുന്ന് കഴിക്കട്ടോ. ഓരോ തവണ കോരിയിടുന്നതും ഞങ്ങളിങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ആ ചൂടോടെ കഴിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. പിന്നെ അവന് സാധാരണ ചില്ലിയിൽ നിന്ന് തന്നെ ഒന്ന് മാറ്റിയിട്ട് വെളുത്തുള്ളും സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചങ്ങാണ്ട് വേറൊരു ഐറ്റം ഉണ്ടാക്കി തന്നു കേട്ടോ. ഏതാ വേണ്ടത് വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറഞ്ഞു. എനിക്കപ്പോൾ നോർമൽ ചില്ലിയാണ് പറ്റിയത് എന്നല്ല, രണ്ടും ഇഷ്ടമായി. പക്ഷേ മറ്റേത് കുറേ കഴിച്ചാൽ ഒരു മടുപ്പ് വരുമെന്ന് തോന്നി. ഇതാവുമ്പോൾ എത്ര കഴിച്ചാലും ഒരു മടുപ്പ് വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില്ലി മാത്രം മതി പറഞ്ഞിട്ട് കേട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നും നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ചില്ലി ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ
ചെറിയപ്പൂന് എന്തായാലും അതിക്ക് പരിപ്പ് കറി ഉണ്ടാക്കിയേ തീരുള്ളൂ, അത് നല്ല കോമ്പിനേഷനാണ് പറഞ്ഞിട്ട് നല്ലൊരു പരിപ്പ് കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. വയറിനൊരു ഗ്യാപ്പും ഇല്ലെങ്കിലും തീറ്റക്കൊരു കമ്മില്ല കേട്ടോ. അപ്പൂസിന് കൊടുക്കാനാണ് എടുക്കും, കഴിക്കണതൊക്കെ ഞാനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും പിന്നെ പൂമോൾ ഡയറ്റിലായതുകൊണ്ട് ഓള് പിന്നെ തീരെ കഴിക്കണില്ല കേട്ടോ. പിന്നെ എന്നും കഴിക്കണേക്കാളും ഒരു 2 പീസൊക്കെ അല്ലെങ്കിൽ ഒരു പീസൊക്കെ കമ്മിയായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞപ്പോൾ ചെറിയപ്പ പറയാം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഡയറ്റ് എടുക്കരുത്, അല്ലാത്തപ്പോൾ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പരിപ്പ് കറി ഉണ്ടാക്കിയപ്പോൾ അതിക്ക് പിന്നെ പപ്പടവും വേണമെന്നൊക്കെ പറഞ്ഞ് പപ്പടവും പൊരിച്ചിട്ടോ. അതാ ചില്ലി നല്ല അടിപൊളി കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. എത്ര കഴിച്ചാലും മതിയാവില്ല. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കറി ആയപ്പോൾ അത് സെർവ് ചെയ്യണതിൻ്റെ മുന്നേ ഒരു ബട്ടറിൻ്റെ പീസും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ലൊരു ഫ്ലേവർ വരും പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് തന്നെ പരിപ്പ് കറി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ് ചോറൊന്നും വേണ്ട, അവിടെ ബിരിയാണി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്ത് പറഞ്ഞിട്ടും കേട്ടില്ല. വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ട് ചോറുന്നാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെയിറ്റ് ചെയ്യാണ്. ഞാൻ പോരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഉണ്ടാക്കുന്ന തിരക്കിലായപ്പോൾ ഞാൻ ഏതായാലും അപ്പൂസിനെയും കൊണ്ട് പോന്നാലും ഉമ്മാക്കും തന്നെ ഉണ്ടാക്കാനും സുഖേക്കാരം കരുതി അങ്ങനെ നിന്നതാണ്. മനന്നൊരു വാക്ക് പറയണ്ട, എന്നാൽ പിന്നെ ഇവിടെ വെറുതെ ഉണ്ടാക്കണ്ടീനോ, അത് നമുക്ക് നാളെ ഉണ്ടാക്കിയാൽ പോരായിനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ടാക്കാൻ കരുതിയതും നിൽക്കാൻ കരുതിയതും അല്ലായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ പണി കൂടെ പറഞ്ഞാൽ കടന്നുരുണ്ട് വർത്താനത്തിൽ കൂടെ അങ്ങനെ ഉച്ചയായതാണെന്നൊക്കെ പറഞ്ഞു. സോണി നല്ല മാങ്ങാച്ചാറും കൊടുന്നു കേട്ടോ. സംഭവം നല്ല കോംബോ ആണ് കേട്ടോ. പരിപ്പ് കറിയും നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും പപ്പടവും മാങ്ങാച്ചാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇരുന്നുങ്ങാണ്ട് നല്ല കഴിക്കലായിരുന്നു. ഈ ഒരു സമയമായപ്പോഴേക്ക് അപ്പൂസ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം ഓരോന്ന് സംസാരിച്ചിരുന്നാണ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചത്. കുറേ സമയം എനിക്കും തന്നെ ഒന്ന് ഫ്രീ ആയിട്ട് കഴിക്കാൻ പറ്റി. അപ്പൂസ് ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും ഒന്നുകൂടെ ഫ്രീ ആയിട്ട് കഴിക്കാൻ പറ്റി. അതിനുശേഷം നല്ല ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തൊക്കെ കഴിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ നല്ല അടിപൊളി ബിരിയാണി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വയറിനൊരു ഗ്യാപ്പ് ഇല്ലെങ്കിലും പിന്നെയും ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ജൂജു ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജൂജു അപ്പൂസ് നല്ല കളിയാണ്. ഉമ്മ ഉച്ചക്ക് സോണിനോടും ജൂജുവിനോടും വരാൻ പറഞ്ഞതായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചതുകൊണ്ട് പിന്നെ അപ്പം ഇവിടെ വന്നിട്ട് പിന്നെ ഉച്ചക്ക് ഇവിടുന്ന് കഴിച്ചിട്ടില്ലായിരുന്നു. വയറ് ഫുള്ളായിട്ട് ഇതാ ഹാളിൽ ഞാൻ മലന്ന് കിടന്ന് കാറ്റും കൊണ്ട് കിടക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അസറായപ്പോൾ സനുവിൻ്റെ അമ്മായി, അതായത് അമ്മോൻ്റെ ഭാര്യ മരിച്ചു കൊടുത്തേക്ക് എന്താ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മൂന്നാണ് പറഞ്ഞങ്ങാണ്ട് ഒരു ഇമ്മയും കുഞ്ഞാമ്മയൊക്കെ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഒരു ഞാൻ കിടക്കണോടത്ത് നിന്ന് എണീറ്റ് വന്നപ്പോൾ ഒരു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ അതിനൊക്കെ വന്നങ്ങാണ്ട് അങ്ങനെ പോവാണ്. അപ്പൂസും തന്നെ പോവാൻ കരയണൊക്കെ ഉണ്ട്. ഓനെ പിടിച്ച് വെച്ചേക്കാണ്. അപ്പൂസിന് പിന്നെ എന്താ ഏതൊന്നുമില്ല, ആരാണോ വണ്ടി പോണോ ഓലപ്പൊക്കെ പോകാൻ റെഡി കേട്ടോ. ഓരങ്ങനെ പോയി. ഞാനും സോണി അല്ല ഞാനും പൂമോളും സിനുവും ഫെല്ലയൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഓര് വന്നത് മഗ്‌രിബൊക്കെ കഴിഞ്ഞ് ഇശാബാങ്കൊക്കെ കൊടുത്തിട്ടാട്ടോ. അപ്പോൾ വന്നപ്പോൾ ഓരും ഇവിടുന്ന് ചോറൊക്കെ തിന്നിട്ടാണ് പോയത്. പിന്നെ ജൂജുവിന് കുറച്ച് കൊടുത്തയക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇങ്ങനെ സിറ്റൗട്ടിലിരുന്നപ്പോഴാണ് ജൂവി പാമ്പും കോണിയും ലൂഡോ ഒക്കെ ഉള്ള സെറ്റ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതിനും ഉണ്ട് പറഞ്ഞപ്പോൾ അതിനുൻ്റെ ഒപ്പം ഞാനും ഉണ്ട് പറഞ്ഞ് ഞങ്ങൾ കളിച്ച്. അതിന് ജയിച്ച് നിന്നപ്പോൾ ഓനെ കയ്യോളം ഇങ്ങനെ നിൽക്കണമായിരുന്നു. തോൽക്കാണ് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഒക്കെ എടുത്ത് പോയിട്ടോ. സാനു എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓല് പോയി. അപ്പൂസിനെയും കൊണ്ട് ഞാൻ കിടക്കാൻ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസിനെ അപ്പോൾ ഉറക്കം ഇങ്ങനെ മുറുകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും കിടക്കാണ്. ഉറക്കമുണ്ട്, എന്നാലും അവന് ഉറങ്ങാനൊരു മടി കേട്ടോ. ഞാനിങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്തെങ്ങാണ്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുക കേട്ടോ. അവന് റിച്ചുവിനെയൊക്കെ കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് പോകണം. പിന്നെ അതുമല്ല ആ ടൈമിൽ അവൻ ഉറങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സംസാരം കേട്ടിട്ട് എണീറ്റതാണ്. അപ്പോൾ തലയിലിങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് കഥകളൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇനി അപ്പൂസിനെ ഉറക്കണം, എനിക്കും ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.